രാജ്യത്തിന്റെ ദേശീയ പതാക പിടിച്ചു നിൽക്കുന്ന ഒരു രൂപമാണല്ലോ, അതിനെ നമ്മൾ രാജ്യത്തെ സിംബലൈസ് ചെയ്യുകയാണെന്ന മട്ടിൽ കാണാം. ഇപ്പൊ നിങ്ങളുടെ രാഷ്ട്രീയ അടയാളങ്ങൾ പിടിച്ചു നിൽക്കുന്ന ഒരു പ്രതിമ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ചിത്രം വെച്ചിട്ട് നിങ്ങളെല്ലാവരും അതിനെ ഭാരതാംബയായി കണ്ടോളാം എന്ന് പറഞ്ഞാൽ നടക്കുമോ?
നമ്മുടെ ടാഗ് ലൈൻ തന്നെ rajbhavan RSS ശാഖ എന്നുള്ളതാണല്ലോ. ഒരു കാര്യം ഞാൻ തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കാം. ഭാരതാംബയുടെ ഒരു പടം വെച്ചതിൻ്റെ പേരിലാണ് rajbhavan RSS ശാഖയോ എന്ന് ചോദിക്കുന്നതെങ്കിൽ വ്യക്തിപരമായി ഞാൻ വളരെ കൃത്യമായി പറയുന്നു, അതിനകത്ത് ഞാൻ അഭിമാനം കൊള്ളുകയാണ്.
ആഹാ, അഭിമാനം മാങ്ങാത്തൊലി. ഭാരതാംബയുടെ പടം വെച്ചതിലല്ല സംഘിപുത്രനെ പ്രശ്നം. ഭാരതാംബയുടെ കയ്യിൽ നിങ്ങൾ വെച്ചു കൊടുത്ത ശാഖയിലെ ആ കാവിക്കോണകമാണ് പ്രശ്നം. 4 വോട്ട് കിട്ടുമെങ്കിൽ നിങ്ങൾ പറയുമ്പോൾ, നിങ്ങൾ പറയുന്ന സമയത്ത്, നിങ്ങൾ പറയുന്ന ഇടത്ത് വന്ന് ഏത് ചാണകത്തിന്റെ ചിത്രത്തിന് മുന്നിലും എത്ര ഡിഗ്രി അളവിലും കുനിയാൻ പറ്റുന്ന നല്ല ത്രിവർണ്ണപ്പൊട്ടന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇപ്പറഞ്ഞ നിങ്ങളുടെ തിട്ടൂരം നാലായി മടക്കി അട്ടത്ത് വെച്ചാൽ മതി. അത് ഇങ്ങോട്ട് കമ്മ്യൂണിസ്റ്റുകാരുടെ നേരെ എടുക്കണ്ട. കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷം. നിങ്ങളുടെ ആ കാവിക്കോണകം തൂക്കിയിട്ട ഒരു ചടങ്ങിലും വന്ന് തിരികൊളുത്താനും കുനിഞ്ഞു നിൽക്കാനും തൽക്കാലം കമ്മ്യൂണിസ്റ്റുകാരെ കിട്ടില്ല എന്ന നല്ല ഉശിരുള്ള വാക്കുകൾ രാജ്ഭവനെ കാവി എണീപ്പിക്കാൻ നോക്കുന്ന ഗവർണറോട് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോന്നയാളുടെ പേര് ശിവൻകുട്ടി എന്നാ, അല്ലാതെ VD Satheesan എന്നല്ല. മൂപ്പരുടെ പാർട്ടിയുടെ പേര് CPIM എന്നാ, അല്ലാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നല്ല. അത് ഓർത്തു വച്ചോ സംഘപുത്രർ. കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു ചാനൽ ചർച്ചയിൽ സഖാവ് സമ്പത്ത് സംഘിക്ക് വയറ് നിറച്ചു വിട്ടിട്ടുണ്ട്.
ഇവിടെ BJPക്കാരും RSSകാരും അവർക്ക് ദഹിക്കാത്തതായിട്ടുള്ള കടുത്ത സത്യങ്ങൾ നുണചാലിച്ച് അവർ വിഴുങ്ങുന്നതിൽ കുഴപ്പമില്ല, മറ്റുള്ളവരും വിഴുങ്ങണം എന്നങ്ങനെ ശാഠ്യം പിടിച്ചാൽ അത് വല്ലാതെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഈ എഡിറ്റോറിയലിൽ തന്നെ പറയുന്ന കാര്യം ഞാനത് മാത്രമേ ഇവിടെ വായിക്കുന്നുള്ളൂ. ഇന്ത്യ പാക് സൈനിക സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ RSS സൈദ്ധാന്തികൻ ഗുരുമൂർത്തിയുടെ പ്രഭാഷണം രണ്ടാഴ്ച മുമ്പ് രാജ്ഭവനിൽ സംഘടിപ്പിച്ചിരുന്നു. അന്നാണ് കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിലെ സമ്മേളന ഹാളിൽ സ്ഥാപിച്ചത്. പുഷ്പാർച്ചനയുമുണ്ടായ RSS പരിപാടി പോലെയാണെന്നും അങ്ങനെ പാടില്ലായിരുന്നുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശനം ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ സംഭവം. ഈ എഡിറ്റോറിയൽ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് പറയുകയാണ്, കേന്ദ്ര സർക്കാരിനെയും അതിനെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ ശക്തികളെയും പ്രീതിപ്പെടുത്താനാണ് ഗവർണർ ആർലേക്കർ ശ്രമിക്കുന്നതെന്ന് വ്യക്തമാണ്. അങ്ങനെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യേണ്ട ഇടമല്ല rajbhavan. ഇതാണ് മാതൃഭൂമി അന്ന് തന്നെ പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ ശ്രീ ആർലേക്കർ ചെയ്തിട്ടുള്ള കാര്യങ്ങളോട് യാതൊരു യോജിപ്പുമില്ല. ഭാരതാംബയുടെ ചിത്രം ഇപ്പം ആർലേക്കറിനല്ല, ഇപ്പോൾ ആർക്കെങ്കിലും ഒരു വ്യക്തിക്ക് അവരുടേതായിട്ടുള്ള വ്യക്തിപരമായ അവരുടെ ഇടങ്ങളിൽ എങ്ങനെയും അർമാദിക്കാം. നമ്മുടേതായിട്ടുള്ള ബാത്റൂമുകളിൽ എന്ത് ചെയ്യുന്നു എന്ന് ആരും ഒളിഞ്ഞു നോക്കേണ്ടതില്ല, കിടപ്പറയിൽ എന്ത് ചെയ്യുന്നു എന്ന് ആരും ഒളിഞ്ഞു നോക്കേണ്ടതില്ല, വ്യക്തിപരമായി നമ്മൾ എന്താണ് കഴിക്കുന്നതെന്ന് ആരും ഒളിഞ്ഞു നോക്കേണ്ടതായിട്ടില്ല. ഇവിടെ ഭാരതാംബയുടെ ചിത്രം എന്ന് പറഞ്ഞിട്ട് RSSകാർ ഇതാണോ? ഇതാണോ? ഇതാണ് വിശ്വവിഖ്യാതമായ ചിത്രം. ആ ചിത്രമല്ല. പിന്നെ ഏതാ ഇവിടെ ഇവർ പ്രചരിപ്പിക്കുന്ന ചിത്രം? ഇതാണോ?
ആണോ? ഇന്ത്യയുടെ ദേശീയ നേതാക്കളടക്കമുള്ളവരുടെ ചിത്രം ഇതാണോ അവർ പ്രചരിപ്പിക്കുന്നത്? അല്ലല്ലോ, അതുമല്ല പ്രചരിപ്പിക്കുന്നത്. പിന്നെ ഏതാണ് പ്രചരിപ്പിക്കുന്നത്? ഇതാണോ പ്രചരിപ്പിക്കുന്നത്? ത്രിവർണ്ണ പതാക ഏന്തിയിട്ടുള്ള ഈ മാതാവിന്റെ ആണോ? അല്ലല്ലോ പ്രചരിപ്പിക്കുന്നത്. പിന്നെ ഏതാ പ്രചരിപ്പിക്കുന്നത്? ഇതാണല്ലോ പ്രചരിപ്പിക്കുന്നത്. ആ പ്രചരിപ്പിക്കുന്നതിൽ ഇവിടെ ഒരു ചിത്രമുണ്ട്. ഇത് ഏതാണെന്നറിയോ? ഇപ്പുറത്തുള്ളത് ബ്രിട്ടാനിക്ക. ഇത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അധിപയായിരുന്ന ബ്രിട്ടീഷ് ചക്രവർത്തിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ചിത്രം. അതിൽ നിന്ന് കടമെടുത്ത് ഇപ്പുറത്തൊരു ചിത്രം. ഇവിടെ ഇതെല്ലാം പറയുമ്പോൾ ഒരു കാര്യം, കുക്ലക്സ് ക്ലാൻ കേട്ടിട്ടുണ്ടല്ലോ, ഭരണപരയുടേതായിട്ടുള്ള ഇപ്പോഴും അങ്ങനെ നിയമവിരുദ്ധമായി പല രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്നതും യൂറോപ്യൻ നാടുകളിലടക്കം പ്രവർത്തിക്കുന്നതും. അവരുടെ ലോക ഭൂപടം ഒന്നെടുത്ത് വായിച്ചാൽ മതി. ഷാജി ഒന്ന് എടുത്തൊന്ന് നോക്ക് എങ്ങനെയാണെന്ന്. ഇന്ത്യ ആരുടെ ഭാഗമാണ് എന്നപ്പം മനസ്സിലാകും. യൂറോപ്പിൽ ഇപ്പോഴും വലതുപക്ഷ തീവ്രവാദികൾ അത്തരത്തിലുള്ള പഴയ സാമ്രാജ്യത്വത്തിന്റെ അതിന്റെ ഓർമ്മകൾ ഇപ്പോഴും അയവിറക്കിക്കൊണ്ട് നടക്കുന്നവരുടെ അവരുടെ ഭൂപടത്തിൽ ഇന്ത്യ ഇപ്പോഴും ആരുടെ ഭാഗമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നാറ്റോ സഖ്യരാഷ്ട്രങ്ങൾ അവരുടെ ഇടയിലുള്ള ഭൂപടമുണ്ട്, ലോക ഭൂപടം. ആ ലോക ഭൂപടത്തിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളും ഇന്ത്യ എന്ന രാഷ്ട്രത്തിൻ്റെതല്ല. നിങ്ങൾ അംഗീകരിക്കുമോ? ഇവിടെ വാസ്തവത്തിൽ ചെയ്തിട്ടുള്ളത് ഈ ഭരണഘടനാപരമായി ഗവർണർ ചെയ്യേണ്ട കാര്യങ്ങളുടെ ലംഘനം. ഇപ്പൊ ഭരണഘടന എടുത്തു ഉയർത്തിയാൽ ഷാജി രാഘവനെ പോലുള്ളവർ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇത് എടുക്കുന്നതെന്ന്. ശരിയാണ്, വവ്വാലുകൾക്ക് വെളിച്ചം ഭയമാണ്, വിഷജന്തുക്കൾക്ക് വെളിച്ചം ഭയമാണ്, വന്യമൃഗങ്ങൾക്ക് ഈ അഗ്നി ഭയമാണ്, രക്തരക്ഷസിനെ ഈ ചുണ്ണാമ്പ് ഭയമാണ് എന്ന പഴയ കഥ പോലെ ഈ ഡ്രാക്കുളയ്ക്ക് കുരിശു ഭയമാണ് എന്നുള്ളതുപോലെ RSSകാർക്ക് ഭരണഘടനയെ ഭയമാണ്. ഈ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 159 ഗവർണർമാരുടെ സത്യപ്രതിജ്ഞയെ സംബന്ധിച്ചാണ്. ഈ സത്യപ്രതിജ്ഞ ലംഘനമാണ് കേരളത്തിലെ ഗവർണർ നടത്തിയിരിക്കുന്നത്. ആ സത്യപ്രതിജ്ഞയുടെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്. 159 അതിൽ ഇപ്പോൾ ശ്രീ ആർലേക്കർ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് വായിച്ചിട്ട്, ആയ ഞാൻ വിശ്വസ്തയോടെ കേരള സംസ്ഥാനത്തെ ഗവർണറുടെ ഉദ്യോഗം നിർവഹിക്കും, ചുമതലകൾ നിർവഹിക്കും എന്നും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഭരണഘടനയും നിയമത്തെയും നിലനിർത്തുകയും സംരക്ഷിക്കുകയും പാലിക്കുകയും ചെയ്യുമെന്നും കേരള സംസ്ഥാനത്തെ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നതിന് അവർക്ക് ക്ഷേമം കൈവരുത്തുന്നതിനും സ്വയം അർപ്പിച്ചിരിക്കുന്നുവെന്നും ദൈവത്തിൻ്റെ നാമത്തിലോ അല്ലെങ്കിൽ സഗൗരവമോ ആ പ്രതിജ്ഞയാവാം. ഇവിടെ എന്താ ചെയ്തത്? rajbhavan എന്നുള്ളത് ഒരു സ്വകാര്യ സ്ഥലമല്ല. rajbhavan ഭരണഘടനാപരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. It's A constitutional ബോഡിയാണ്. എന്ത്? rajbhavan എന്നുള്ളത്, ഗവർണർ എന്നുള്ളത്. അവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഞാൻ നേരത്തെ ചോദിച്ചല്ലോ, എന്താ ജസ്റ്റിസ് കാങ് ഇങ്ങനെ ചെയ്തില്ല?
ശരി
എന്താ ജസ്റ്റിസ് പി സദാശിവം ഇങ്ങനെ ചെയ്തില്ല? എന്താ ഇന്ത്യയുടെ രാഷ്ട്രപതി ഇങ്ങനെ ചെയ്യുന്നില്ല? ഇദ്ദേഹം ഇതെല്ലാം ചെയ്യുമ്പോൾ ഇത് ന്യായീകരിക്കാനായി ചില ആളുകൾ വരുമ്പോൾ ഒരു കാര്യം, ഇത് വാസ്തവത്തിൽ ഭരണഘടനാ ലംഘനമെല്ലാം നടത്തിയിട്ട് ഇവിടെ അഭിലാഷിനോട് ചോദിക്കാൻ, ഇവിടെ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ആദരിക്കേണ്ടത്?
ശരി, ഭരണഘടനാ ലംഘനം.
എൻ്റെ ചോദ്യം, ഇവിടെ പറയുന്നുണ്ടോ ഇതാണ് ഈ രാഷ്ട്രത്തിന്റെ അമ്പ, ഈ രാഷ്ട്രത്തിന്റെ മാതാവ്, ആ ചിത്രം ഇതാണ് എന്ന്? അല്ല, ഇന്ത്യയുടെ പാർലമെന്റ് പാസ്സാക്കിയതോ രാഷ്ട്രപതി ഒപ്പുവെച്ചതോ ആയിട്ടുള്ള അങ്ങനെ ഏതെങ്കിലും ഉത്തരവുണ്ടോ? ഇങ്ങനെ ഒരു കാര്യം ഇല്ല. അപ്പൊ എന്താണ്? ഭരണഘടനയെ നിന്ദിക്കുക, ഭരണഘടനയെ അട്ടിമറിക്കുക, ഭരണഘടനാ സ്ഥാപനങ്ങളെ വരുതിയിലാക്കുക, എന്നിട്ട് തങ്ങളുടെ രാഷ്ട്രീയം എന്നുള്ളത് ഈ വിധത്തിൽ പിന്നാമ്പുറത്ത് കൂടി കൊണ്ടുവരിക, അതിനെ ഈ വിധത്തിലെല്ലാം ആക്കുക എന്നുള്ളത്. സഖാവ് പ്രസാദ് ചെയ്തത് ശരി, മുഖ്യമന്ത്രി അക്കാര്യത്തെ സംബന്ധിച്ച് പറഞ്ഞത് ശരി, സഖാവ് ശിവൻകുട്ടി ഇന്ന് കാട്ടിയത് ശരി.
ശരി, ഓക്കെ,
ഭരണഘടനയാണ് അമൃതം. ഈ രാഷ്ട്രം, ഞങ്ങളെല്ലാവരും ഇന്ത്യക്കാരാണ്.
ശരി.
ഭരണഘടന. ഈ വിഷയം ചർച്ച ചെയ്യുമ്പോഴാണ് നമ്മുടെ പ്രേക്ഷകർ ഉൾപ്പെടെയുള്ള പതിനായിരക്കണക്കിന് ഭവനങ്ങളിലുള്ളവർ ഇന്ത്യയുടെ ഭരണഘടനയെ സംബന്ധിച്ചും അതിൽ നിഷ്കർഷിക്കുന്നതായിട്ടുള്ള മൗലികാവകാശങ്ങളെ സംബന്ധിച്ചും ചുമതലകളെ സംബന്ധിച്ചും കർത്തവ്യങ്ങളെ സംബന്ധിച്ചും പരിമിതികളെ സംബന്ധിച്ചുമെല്ലാം അറിയാനിടയാവുന്നത്. ഞാൻ അധിക സമയമൊന്നും എടുക്കുന്നില്ല. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത് ഭരണഘടനയെല്ലാം എടുക്കാം, അതിനു മുമ്പ് ഇന്നത്തെ മാതൃഭൂമി ദിനപത്രമാണ്. ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിൻ്റെ എഡിറ്റോറിയലിൻ്റെ തൊട്ട് താഴെ പ്രതികരണം, നിഷ്കളങ്കമല്ലാത്ത നീക്കം. എനിക്ക് അറിയില്ല ഈ എഴുതിയ ഈ ആളിനെ, കരുണാകരൻ തൃശ്ശൂർ ആ വായനക്കാരൻ എഴുതിയിരിക്കുന്നതിൻ്റെ ഒരു ഭാഗം ഞാൻ വായിക്കാം. ഇത് മുഴുവൻ വായിക്കാൻ എനിക്കൊരു സമയം കിട്ടില്ലല്ലോ. അദ്ദേഹം ഇതിൽ എഴുതിയിരിക്കുകയാണ്. ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിൽ അച്ചടിച്ചു വന്നതാണ് ഞാൻ ഈ വായിക്കുന്നത്. ഇവിടെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതിൻ്റെ ഒരു കാര്യം ഞാൻ കോട്ട് ചെയ്യുകയാണ്. ഇനി ദേശസ്നേഹത്തിൻ്റെ പ്രതീകമെന്ന് ആർലേക്കർ അവതരിപ്പിക്കുന്ന ഭാരത് മാതാ നോക്കൂ. നിങ്ങളുടെ സ്കൂൾ കാലത്ത് എപ്പോഴെങ്കിലും ജനഗണമന ചൊല്ലി ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചിട്ടുണ്ടോ? എനിക്ക് ഓർമ്മയില്ല. ദേശീയ ഗാനം ആ നിശ്ചിത സമയത്തിനുള്ളിൽ ചൊല്ലി സമ്മാനം നേടാറുള്ള ഒരു കുട്ടിക്കാലം കൂടി എനിക്കുണ്ട്. എന്തായാലും രാജേന്ദ്ര ആർലേക്കർ ഒരു ദേശ സംസ്കാരത്തെ, അതിൻ്റെ സ്വാതന്ത്ര്യ സ്മരണയെ, കേരളത്തിലെ മതസഹിഷ്ണുത പുലർത്തുന്ന ഹിന്ദു ജീവിതത്തെ തകിടം മറിക്കാനാണ് ശ്രമിക്കുന്നത്. അത് ഒട്ടും നിഷ്കളങ്കമല്ല, പ്രതിഷേധാർഹവുമാണ്. തീരുന്നില്ല. മുമ്പ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു സംഭവം അവിടെ ഉണ്ടായി. അന്ന് കേരളത്തിലെ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പ്രസാദ് ആ പരിപാടി തന്നെ, സംസ്ഥാന സർക്കാരിൻ്റെ പരിപാടി എവിടെ നിന്ന് മാറ്റി അത് സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിലേക്ക് മാറ്റി അത് നടത്തേണ്ടതായി വന്നു. ഞാൻ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു അന്ന്. മറ്റു ടെലിവിഷൻ ചാനലുകളിലും അടുത്ത ദിവസങ്ങളിൽ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. മാതൃഭൂമി ദിനപത്രത്തിൻ്റെ എഡിറ്റോറിയൽ ഇവിടെ നമ്മുടെ മുന്നിലുണ്ട്. രാജ്ഭവനുകളെ രാഷ്ട്രീയ വേദികളാക്കരുത്. മാതൃഭൂമി ദിനപത്രത്തിന്റെ എഡിറ്റോറിയലാണ്. ആ എഡിറ്റോറിയൽ തന്നെ പറയുന്നുണ്ട്, ആ സംഭവം ഉണ്ടായതിനെ തുടർന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അതിനെതിരായി പ്രതികരിച്ചതും ആ എഡിറ്റോറിയലിൽ പറയുകയാണ്. ഞാൻ ഒരു മിനിറ്റ് എടുത്തങ്ങ് നിർത്തിക്കോട്ടെ. ഈ രാജ്ഭവനിൽ നിന്ന് ഇത്തരത്തിലുള്ള വാർത്താക്കുറിപ്പുകളും അല്ല, അതിന് കാരണമായിട്ടുള്ള ഇത്തരത്തിലുള്ള പരിപാടികളും അത് സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ സംഘാടകരും ഈ ഗവർണറെ ഉപദേശിക്കുന്നവരായിട്ടുള്ള വൃന്ദം അവർ അറിയേണ്ടതായ ഒരു കാര്യം, തങ്ങൾ സഹായിക്കാനായി ചുമതലപ്പെടുത്തിയിട്ടുള്ള വ്യക്തി എന്നത് ഒരു സ്വകാര്യ വ്യക്തിയല്ല എന്നും അത് ഭരണഘടനാപരമായ ചില അധികാരങ്ങൾ ചുമതലകൾ നിർവഹിക്കാനുള്ള ഒരു സ്ഥാനമാണ് എന്നും ഇന്ത്യയുടെ ഭരണഘടനയുടെ ഭാഗം 4 മൗലിക കർത്തവ്യങ്ങളിൽ ഇങ്ങനെയാണ് പറയുന്നത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 51A, article 51A പറയുന്നതിന്റെ മലയാളം ഇങ്ങനെയാണ്: ഭരണഘടനയെ അനുസരിക്കുകയും അതിൻ്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുകയും ചെയ്യുക എന്നതാണ്. ഇവിടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നതായ ചിത്രം ഏത് ചിത്രം, ആരുടെ ചിത്രം, ഏത് മാതാവിൻ്റെ ചിത്രം, ഏത് ഭാരതാംബയുടെ ചിത്രം, അത് സംബന്ധിച്ചു തന്നെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്.
ശരി.
ഇനി തീരുന്നില്ല, ഒറ്റ സെക്കൻഡ് കൊണ്ട് പറയാം. ഇന്ത്യയുടെ ഭൂപടം തെറ്റായി അത്തരത്തിലൊരു ഔദ്യോഗിക വസതിയിൽ അത് കാട്ടുകയും അത് പ്രചരിപ്പിക്കുകയും അതാണ് ശരി എന്നുള്ള നിലയിലേക്ക് നിലപാടെടുക്കുകയും ചെയ്യുന്നത് ഗവർണറെ പോലെ ഇമ്മ്യൂണിറ്റി ഉള്ളത് കൊണ്ട് മാത്രം ഒരാൾക്ക് നിയമത്തിന്റെ പരിരക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട് നിൽക്കാനായി കഴിയും എന്നുള്ളതും, ആ പരിരക്ഷ എന്ന് ഇൻവെർട്ടഡ് കോമയിൽ ഞാൻ പറഞ്ഞതാണ്. മറ്റാരെങ്കിലും ആണെങ്കിൽ അത് ശിക്ഷാർഹമാണ്, അറിയണം. ഇത് ചെയ്യുമ്പോൾ ഗവർണർക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ട്, ഗവർണർ പറയുന്നതാണ് ശരിയെന്നുള്ള നിലയിലേക്കുള്ള നിലപാട് ആരും എടുക്കരുത്.
ശരി
ഗവർണർ മാതൃകയാവണം. നമ്മുടെ മുന്നിൽ അത്തരത്തിലുള്ള ഗവർണർമാരുണ്ട്. ജസ്റ്റിസ് പി സദാശിവം ഒരു മാതൃകയാണ്. ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഒരു വ്യക്തി ഈ കൊച്ചു കേരളത്തിന്റെ ഗവർണറായി അദ്ദേഹം ഈ നാട്ടിൽ നമ്മുടെ ഭരണഘടനാ ചുമതല നിർവഹിച്ചപ്പോൾ ഇവിടെ ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനും BJPക്കും ഒരു മനുഷ്യനും അത്തരത്തിൽ ഒരു തർക്കവും ഉണ്ടായില്ല.
ശരി ശരി, ഓക്കെ,
അദ്ദേഹത്തെ നമ്മളെല്ലാവരും കണ്ടത് രക്ഷകർത്താവിന്റെ സ്ഥാനത്താണ്.
ശരി
കേരളത്തിന്റെ ബഹുമാന്യനായ ഗവർണർ അദ്ദേഹം എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യാനായി അദ്ദേഹത്തിൻ്റെ ഉപദേശക വൃന്ദം ആഗ്രഹിക്കുന്നത് എന്ന്, ഇനി അല്ല ഇദ്ദേഹത്തെ കൊണ്ട് ഈ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിപ്പിക്കുന്നത് പോലെ ഒരു പരീക്ഷണം അങ്ങനെ നടത്താൻ കേരളത്തിൽ തന്നെ ആയിക്കോട്ടെ എന്ന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ മേലാളന്മാർ ഡബിൾ ഇൻവെർട്ടർ കോമയിൽ അവരാഗ്രഹിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അതുകൊണ്ടാണ് ഒരു സാധാരണ മനുഷ്യൻ, ഒരു കേരളീയന് തോന്നുന്ന ചിന്തയെ അത് ഇന്ന് മാതൃഭൂമി ദിനപത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിൽ അങ്ങനെ വന്നത് ഞാനത് വായിച്ചത്. എനിക്കറിയാവുന്ന ഒരാളിനെ സംബന്ധിച്ചല്ല, അദ്ദേഹത്തിൻ്റെ ആ എഴുതിയത് ഞാൻ മാതൃഭൂമി വായിക്കുന്ന ഒരു വായനക്കാരനായതുകൊണ്ട് അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ ഉണ്ടായ സംഭവത്തെ തുടർന്ന് മാതൃഭൂമി തന്നെ ഇക്കാര്യത്തിൽ എഡിറ്റോറിയൽ എഴുതിയതും ഞാനിവിടെ സൂചിപ്പിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ ഈ കാര്യത്തിൽ ഭരണഘടനാപരവും നിയമപരവുമായ കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പം RSSൻ്റെ നേതാക്കൾ, പ്രവർത്തകരെ ഇന്ത്യയുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അവർക്കൊരു പങ്കുമില്ല എന്നുള്ളത് ഈ നാട്ടിലെ ഏത് കുട്ടിക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ അവരുടേതായ ഒരു നേതാക്കളും ഒരിക്കലും ജയിലിൽ കിടന്നിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അന്ന് ഈ ജന്മി ജാതി നാടുവാഴിത്ത വ്യവസ്ഥയ്ക്ക് ദാസ്യവേല ചെയ്യുകയും വൈദേശിക ശക്തികളുമായി ആ വിധത്തിൽ സമരസപ്പെട്ടു പോവുകയും ഇന്ത്യ വിഭജനത്തിലേക്കടക്കം കാര്യങ്ങളെത്തിക്കുകയും എല്ലാം ചെയ്തതിന് ശേഷം ഈ ത്രിവർണ്ണ പതാകയെ ആദരിക്കരുത്, ഈ മൂന്ന് നിറങ്ങളെന്നുള്ളത് ആ മൂന്ന് നിറങ്ങൾ അത് അശുഭകരമാണ് എന്നുള്ള നിലയിലേക്കും ഒക്കെ, പിന്നെ ഈ ജയ്ഹിന്ദ് എന്ന മുദ്രാവാക്യം അത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എങ്ങനെയാണ്, അത് തന്നെ നമുക്ക് സ്വീകാര്യമല്ല. ഇതെല്ലാം പറഞ്ഞ് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്തിനാണത് കുത്തി നോവിക്കുന്നത്? ഈ ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടം, നമ്മുടെ കയ്യിൽ ഉണ്ടാകുന്ന ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടം ഇതാണല്ലോ അഭിലാഷ്, ഇന്ത്യയുടെ പൊളിറ്റിക്കൽ മാപ്പ് എന്നുള്ളത്. ഈ ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിന് വിരുദ്ധമായ നിലയിലുള്ള ഏതെങ്കിലും ഒരു ഭൂപടം കാട്ടി അതിൽ ഭാരതാംബയുടെ, ഇനി ഭാരതമാതാവാണെന്ന് പറഞ്ഞൊരു കൂട്ടരെ വെച്ചോട്ടെ, അല്ല അത് മറ്റേതെങ്കിലും ഒരു പടം വെച്ചോട്ടെ, അത് ഔദ്യോഗികമായി അത്തരത്തിൽ കാട്ടുന്നത് പ്രചരിപ്പിക്കുന്നത് കുറ്റകരമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട് കുറ്റകരമാണ്? ഈ കാട്ടുന്നതായ ചിത്രത്തിൽ RSSനോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പ്രേക്ഷകർക്കും വീട്ടിലെല്ലാം ഇത്തരത്തിൽ നമ്മുടേതായ രാഷ്ട്രം ഇങ്ങനെ ആയിരുന്നെങ്കിൽ പണ്ടിങ്ങനെ, അങ്ങനെയൊന്നും ആയിരുന്നില്ല. നൂറുകണക്കിന് നാട്ടുരാജ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആ നാട്ടുരാജ്യങ്ങൾ തമ്മിലെല്ലാം നടത്തിയിട്ടുള്ള യുദ്ധങ്ങളുണ്ട്. പാവപ്പെട്ട ഒരുപാട് ആളുകൾ അത്തരത്തിൽ അവർ ചത്തു വീണിട്ടുണ്ട്. അതെല്ലാം രാജാവിനും നാടുവാഴിക്കും വേണ്ടിയായിരുന്നു അങ്ങനെ നടത്തിയിട്ടുള്ളത്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന സമരത്തിൽ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി സ്വന്തം പട്ടാളത്തെ അയച്ചു കൊടുത്ത് പണവും കൊടുത്ത സിന്ധ്യാരാജ കുടുംബത്തെ നാം മറന്നു പോകരുത്. 1721 ആദ്യത്തെ ഇന്ത്യയിലെ ജനകീയ കലാപമായ ആറ്റിങ്ങൽ കലാപം അഞ്ചുതെങ്ങ് കോട്ട ആക്രമിച്ച് അന്ന് ബ്രിട്ടീഷ് പട്ടാള ഉദ്യോഗസ്ഥരെ ബന്ദികളാക്കിയ നാനാജാതി മതസ്ഥരായ ജനങ്ങളെ അടിച്ചമർത്താൻ കൊല ചെയ്യാൻ വേണ്ടി അന്നത്തെ ബ്രിട്ടീഷ് കമ്പനി പട്ടാളത്തോടൊപ്പം പഴയ തിരുവിതാംകൂറിലെ നാട്ടുപട്ടാളവും മറ്റു രാജ്യങ്ങളിലെ പട്ടാളവുമെല്ലാം വന്നത് നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ ഇതെല്ലാം ഞങ്ങളുടേതാണ് എന്നുള്ള നിലയിലേക്ക് പറയും. ഇന്ത്യ എന്നൊരു രാഷ്ട്രം മൂർത്തമായ സങ്കല്പമായി വരുന്നത് ഈ ജനാധിപത്യം, സ്വാതന്ത്ര്യം, സമത്വം ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ആശയങ്ങളിലാണ്.
ശരി
ഞാൻ ഇപ്പോൾ ഗവർണർ ചെയ്തിട്ടുള്ള കാര്യം, ഇന്ത്യയുടെ സുഹൃത്ത് രാഷ്ട്രങ്ങളായി പല രാജ്യങ്ങളും ഉണ്ട് അല്ലേ? ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ പലതുമുണ്ട്. നമ്മൾ 201-ലധികം രാജ്യങ്ങളുമായി നമുക്ക് നയതന്ത്ര ബന്ധങ്ങളുണ്ട്. നമ്മൾ ഒരു രാജ്യത്തെയും എനിമി നേഷനായി പ്രഖ്യാപിച്ചിട്ടില്ല. പാകിസ്ഥാനുമായി നമുക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ലോകത്ത് ഇപ്പോൾ നമ്മൾ നമ്മുടെ നയതന്ത്ര ബന്ധങ്ങളെല്ലാം അതിനായി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, നമ്മുടെ ഭാഗം ന്യായീകരിക്കുന്നുണ്ട്. പാകിസ്ഥാൻ അത് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനെതിരായ നിലപാടെടുത്ത് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. ഈ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ, ഞാൻ ഒറ്റ സെക്കൻഡ് കൊണ്ട് ഒരു അര മിനിറ്റ്, ഇന്ത്യയുടെ ഭൂപടം വികലമായി ചിത്രീകരിച്ച് മറ്റേതെങ്കിലും രാഷ്ട്രത്തിൻ്റെ പ്രസിഡന്റ് അല്ല ഗവർണർ ഓഫ് എ സ്റ്റേറ്റ് അല്ല അവരുടെ ഒരു സുപ്രീം കോടതി ജഡ്ജി പ്രദർശിപ്പിച്ചാൽ ഇന്ത്യ ഗവൺമെൻറ് എന്ത് നിലപാടെടുക്കും?
ശരി
ഇവിടെ ഭൂട്ടാനെ, നേപ്പാളിനെ, ബംഗ്ലാദേശിനെ, പാകിസ്ഥാനെ, അഫ്ഗാനിസ്ഥാനെ, അങ്ങനെ പല രാഷ്ട്രങ്ങളുടെയും ഭാഗങ്ങളെല്ലാം ചേർന്ന് ഇതാണ് അഖണ്ഡ ഭാരതം എന്നുള്ള നിലയിലേക്ക് ഒരു constitutional head of the state എന്ന് പറയാവുന്നതാണ് ഗവർണർ. ആ ഗവർണർ തന്നെ ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ പ്രചരിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ചെയ്തിട്ടുള്ളത് ഭരണഘടനാ ലംഘനവും നിയമവിരുദ്ധവുമാണ്.
ശരി
ഒരു സാധാരണ പൗരനാണിത് ചെയ്തതെങ്കിൽ ഇത് കുറ്റകരമായിട്ടുള്ളൊരു കാര്യമാണ്.
ശരി
7 വർഷം തടവ് ശിക്ഷയും 100 കോടി രൂപ പിഴയും അടക്കം കൊടുക്കേണ്ടി വരുന്നതായിട്ടുള്ള ഒരു നിയമനിർമ്മാണം ഇന്ത്യയുടെ പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ളതാണ്, പ്രസിഡന്റ് ഒപ്പുവെച്ചിട്ടുള്ളതാണ്. ആ രാജ്യമുള്ള നാട്ടിലാണ് ഈ ഭരണഘടനാ തലവൻ ഇങ്ങനെ ചെയ്തത് എന്നുള്ളത്. ഇമ്മ്യൂണിറ്റി ഉള്ളത് കൊണ്ട് എന്തും ചെയ്യാമെന്ന് ധരിച്ചു കളയരുത്. കാരണം ഗവർണർ പോകുമ്പോൾ ഈ വിമാനത്താവളങ്ങളിലൊന്നും ഫ്രിസ്കിംഗ് ഇല്ല, നമ്മൾ പോകുമ്പോൾ ദേഹപരിശോധന ഉള്ളതുപോലെ ഫ്രിസ്കിംഗ് ഇല്ല.
ശരി, ഓക്കെ,
അതുകൊണ്ട് എന്തും നിയമവിരുദ്ധമായിട്ടുള്ളതെല്ലാം കൊണ്ടുപോകാം, അത്തരത്തിലുള്ള ഈ നിയമം നിരോധിച്ചിട്ടുള്ള വസ്തുക്കളടക്കം കൊണ്ടുപോകാം, ഇതൊന്നും ചോദ്യം ചെയ്യേണ്ടതില്ല എന്ന് സുപ്രീം കോടതി ജഡ്ജിമാരും അങ്ങനെ ഈ യൂണിയൻ ക്യാബിനറ്റ് മന്ത്രിമാരും അതുപോലെ ഗവർണർമാരും എല്ലാം ധരിച്ചാൽ എങ്ങനെയിരിക്കും? വൺ വേ കട്ട് ചെയ്ത് ഒരുപാട് വണ്ടികൾ ഇങ്ങനെ പോകാറുണ്ട്, അതുകൊണ്ട് പോലീസ് ഒരിക്കലും പിടിച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾക്കും ഇങ്ങനെ പോകാം എന്ന് ഗവർണർമാർ തീരുമാനിച്ചാൽ അതൊരു ചെറിയൊരു കാര്യമായി നമുക്ക് തോന്നാമെങ്കിലും നമ്മൾ ഈ പറയുന്നതായിട്ടുള്ള വിഷയം 2025 ജൂൺ മാസം 7-ാം തീയതി ശനിയാഴ്ച മാതൃഭൂമി ദിനപത്രത്തിൻ്റെ എഡിറ്റോറിയൽ, രാജ്ഭവനിൽ രാഷ്ട്രീയം വേണ്ട എന്ന എഡിറ്റോറിയൽ, ആ എഡിറ്റോറിയലിൻ്റെ തൊട്ട് മുകളിലെ വാചകം തന്നെ വളരെ കൗതുകകരമാണ്, അതിന് നല്ല യോജിക്കുന്നത്.
തീർച്ചയായും അങ്ങനെയുള്ള.
കടുത്ത സത്യങ്ങൾ ദഹിക്കണമെന്നില്ല, അവ നുണചാലിച്ച് വിഴുങ്ങേണ്ടി വരും. Margaret Yourcenar, Belgian French novelist.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.